വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 143-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ദാനിയേലിൻ്റെ പുസ്തകം അത് അപ്പോക്കലിപ്റ്റിക് ലിറ്ററേച്ചർ കൊണ്ട് സമ്പന്നമാണ്. വെളിപാട് സാഹിത്യ ശൈലി. വെളിപാടിൻ്റെ പുസ്തകത്തിലും അത്തരം ശൈലിയുണ്ട്. ഞാനിന്ന് ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 21-ാം വാക്യത്തിലെ ഒരു പ്രത്യേക പ്രയോഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. 10:21. ഡാനിയേലിനോട് കാവൽദൂതൻ, ഇസ്രായേലിൻ്റെ കാവൽദൂതൻ പറയുകയാണ്, മിക്കവാറും അത് ഗബ്രിയേലായിരിക്കണം, ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ, അത് പേർഷ്യയുടെ കാവൽദൂതൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽദൂതൻ വരും. അതായത് ഗ്രീക്കു രാജ്യത്തിൻ്റെ കാവൽദൂതനുമായി പിന്നെ ഇസ്രായേലിൻ്റെ കാവൽദൂതൻ യുദ്ധം ചെയ്യേണ്ടി വരും. അതാണ് അടുത്തത്. ശരിക്കും പറഞ്ഞാൽ നോക്കുക, ഭൂമിയിൽ നടക്കുന്ന രാഷ്ട്രീയമായ അധിനിവേശങ്ങളും കാര്യങ്ങളുമൊക്കെ അവയ്ക്ക് പാരലായി സ്വർഗീയ ഇടങ്ങളിൽ ഓരോ രാജ്യത്തിൻ്റെയും കാവൽദൂതന്മാർ തമ്മിൽ ഉള്ള സംഘർഷമായി മാറുന്നു എന്നൊരു സൂചനയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജാവിൻ്റെ കാവൽദൂതൻ വരും. സത്യത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് ഞാൻ നിന്നോട് പറയാം. സത്യത്തിൻ്റെ ഗ്രന്ഥം, കിതാബ് എമത്ത്. കിതാബ് എന്താണെന്ന് നമുക്കറിയാം. ഹീബ്രുവിൽ അങ്ങനെ തന്നെയാണ്. കിതാബ് പുസ്തകം, ഗ്രന്ഥം. ഹിന്ദിയിൽ കിതാബ്, അത് തന്നെ സാധനം. കിതാബ് എമത്ത്, എമത്ത് സത്യം. അപ്പോൾ സത്യത്തിൻ്റെ പുസ്തകം. എന്താണ് ഈ സത്യത്തിൻ്റെ പുസ്തകം എന്ന് ചോദിച്ചാൽ എസ്തേറിൽ നിന്ന് നമുക്കത് പറയാനാവില്ല. ഒരുപക്ഷെ നമുക്ക് ഊഹിക്കാനാവുന്നത് ചരിത്രം ദൈവകരങ്ങളിലാണ്. ദൈവം അറിഞ്ഞുകൊണ്ടുള്ളതാണ് ചരിത്രം. ദൈവം അറിയാത്തൊരു ചരിത്രമില്ല. അതുകൊണ്ട് എല്ലാ കാര്യവും എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ മെമ്മറി സത്യത്തിൻ്റെ ഒരു പുസ്തകമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ കിതാബ് എമത്ത് എന്ന പ്രയോഗത്തെ വേണമെങ്കിൽ മനസ്സിലാക്കാം. സപ്തതിയിൽ, അതായത് ഗ്രീക്ക് Bible ഇൽ ഗ്രീക്ക് ഭാഷയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഗ്രാഫെ അലതെയ്യാസ് എന്നാണ്, സത്യത്തിൻ്റെ ലിഖിതം. ശരി, നമുക്കിനി വെളിപാട് പുസ്തകത്തിലേക്കൊന്ന് വരാം. 5-ാം അധ്യായം 1-ാം വാക്യം. സിംഹാസനസ്ഥൻ്റെ വലത്തുകൈയിൽ അകത്തും പുറത്തും എഴുതപ്പെട്ടതും സപ്തമുദ്രകൾ പതിച്ചതുമായ ഒരു പുസ്തകച്ചുരുൾ ഞാൻ കണ്ടു. വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അപ്പോൾ ഒരു പുസ്തകം തന്നെയാണത്. അകത്തും പുറത്തും എഴുതിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മുദ്ര വച്ചിരിക്കുകയുമാണ്. 7 മുദ്രകളുണ്ട്. അങ്ങനെ മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നൊരു പുസ്തകം. എന്താണ് വെളിപാട് പുസ്തകത്തിൽ ഈ മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്ന പുസ്തകം സൂചിപ്പിക്കുന്നത്? അത് ചരിത്രം തന്നെയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവർ വലിയ കൊടിയ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ആ ചരിത്രം. ഈ ചരിത്രം ദൈവത്തിൻ്റെ കരങ്ങളിലല്ലേ? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? കണ്ടോ? പക്ഷേ ഒരാൾക്കും അത് തുറക്കാനാവില്ല, ഗ്രഹിക്കാനാവില്ല. അതുകൊണ്ട് 5-ാം അധ്യായത്തിൽ തുടർന്ന് നമ്മൾ വായിക്കുകയാണ്, ഈ ചുരുൾ നിവർത്താനും അതിൻ്റെ മുദ്രകൾ പൊട്ടിക്കാനും അർഹതയുള്ള ആരുണ്ട്? ആരെയും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ വളരെയേറെ കരഞ്ഞു എന്നാണ് എഴുത്തുകാരൻ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രേഷ്ഠന്മാരിൽ ഒരാൾ പറഞ്ഞു, കരയാതിരിക്കൂ, ഇതാ യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. അവന് ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും. വ്യക്തമായും ഉത്ഥിതനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പരാമർശം. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൻ്റെ ഉള്ളുകള്ളികൾ മനസ്സിലാക്കുക എളുപ്പമല്ല. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ, ഉത്ഥിതനായ ക്രിസ്തുവിലൂടെ ചരിത്രത്തിൻ്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. എല്ലാത്തിൻ്റെയും അധിപൻ കർത്താവാണെന്ന്, എല്ലാം അവിടുത്തെ അറിവിലുള്ള കാര്യങ്ങളാണെന്ന്. അപ്പോൾ നമ്മുടെ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ ആ കിതാബ് എമത്ത് എന്നുള്ളതും ഇവിടെ വെളിപാടിൻ്റെ പുസ്തകത്തിലെ മുദ്ര വെച്ച ആ അകത്തും പുറത്തും എഴുതപ്പെട്ടിരിക്കുന്ന ചുരുള്, അത് രണ്ടിനും ഏതാണ്ട് ഒരേ അർത്ഥമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവർ, ഇവിടെ സത്യത്തിൻ്റെ പുസ്തകം, ബുക്ക് ഓഫ് ട്രൂത്ത്, കിതാബ് എമത്ത്, ബുക്ക് ഓഫ് ട്രൂത്ത് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സൗജന്യമായി വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം നമ്മുടെ ഓർമ്മയിൽ വരും, ബുക്ക് ഓഫ് ട്രൂത്ത്. എന്താണത്? മേരി കാർബറി എന്ന പേരുള്ള ഒരു അയർലൻഡുകാരി സ്ത്രീ തൻ്റെ ഒളിപ്പേര് വെച്ച്, മരിയ ഡിവൈൻ മേഴ്സി എന്ന ഒളിപ്പേര് വെച്ച് തനിക്കു കിട്ടിയെന്ന് അവകാശപ്പെടുന്ന ദർശനങ്ങളൊക്കെ വെച്ച് കത്തോലിക്ക വിരുദ്ധമായ ആശയങ്ങൾ എഴുതിക്കൊണ്ട് അത് പുസ്തക രൂപത്തിലാക്കിയിരിക്കുകയാണ്. അത് കേരളത്തിൽ മലയാളത്തിൽ പരിഭാഷപ്പെടുത്താൻ ഇവിടെ അത്തരം വ്യാജ ദർശകയ്ക്ക് ഇവിടെ ആളുകളുണ്ട്, നമ്മുടെ നാട്ടിലും ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഫ്രീ ആയി ബുക്ക് ഓഫ് ട്രൂത്ത് വിതരണം ചെയ്യപ്പെടുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, യുഗാന്തപരമായ കാര്യങ്ങളുമായി ഇത്തരം ആളുകൾ ഇങ്ങനെ പലതും പറഞ്ഞ് വരും. അതിന് അവർ Bible ഇലുള്ള പ്രയോഗങ്ങളും വാക്യങ്ങളും പദങ്ങളും ഒക്കെ ഉപയോഗിച്ചു എന്നും വരും. കണ്ടോ, ദാനിയേലിൻ്റെ പുസ്തകത്തിലെ കിതാബ് എമത്ത്, ബുക്ക് ഓഫ് ട്രൂത്ത് എന്ന പേരുകൊണ്ട് അതിലേക്ക് കണക്ട് ചെയ്ത് മനുഷ്യരെ വഴിതെറ്റിക്കാനും തെറ്റായ വിശ്വാസ ബോധ്യങ്ങളിലേക്ക് നയിക്കാനുമുള്ള ദുഷ്ടശക്തികളുടെ ശ്രമങ്ങളാണ്. അതേക്കുറിച്ച് നമുക്ക് കരുതൽ ഉള്ളവരാകാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ചരിത്രത്തിൻ്റെ കർത്താവ് അവിടുന്നാണ്. എല്ലാം അവിടുത്തെ കരങ്ങളിലാണ്. പൂർണ്ണമായും അവിടുന്നിൽ വിശ്വസിച്ച് അവിടുന്ന് സ്ഥാപിച്ചിട്ടുള്ള സഭയുടെ പ്രബോധനങ്ങളിലും ബോധ്യങ്ങളിലും അടിസ്ഥാനമിട്ട് നമുക്ക് ശരിയായ പാതയിൽ, സത്യത്തിൻ്റെ പാതയിൽ മുന്നോട്ട് നീങ്ങാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.